ഒരു 4 ദിവസത്തേക്ക് അടിപൊളി clearance sale നടക്കുന്നുണ്ട്. എവിടെ നിന്നല്ലേ? നമ്മുടെ al-ray ലുലുവിന്റെ മുകളിലുള്ള ടൈം ഹൗസിലാണ്. ഒക്കെ ബ്രാൻഡഡ് വാച്ചാണ്. ആരെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണമെന്നില്ല. മുന്നോ ഏതൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്?
നമ്മൾ 1 year 2 years guarantee കൊടുക്കുന്ന വാച്ചസ് ആണ് ഇപ്പം.
ഇന്റർനാഷണൽ ഗ്യാരണ്ടി,
ഇന്റർനാഷണൽ ഗ്യാരണ്ടിയിൽ കൊടുക്കുന്ന വാച്ചാണ് ഇപ്പം.
ഗ്യാരണ്ടിയാ വാറണ്ടിയാ?
നമ്മൾ ഗ്യാരണ്ടി കൊടുത്തിരുന്ന വാച്ച് നമ്മളിപ്പോൾ ക്ലിയറൻസിൽ ഇട്ടേക്കുകയാണ്.
ആ,
ക്ലിയറൻസിൽ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ 1 ഇയർ ബാറ്ററി ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
1 ഇയർ ബാറ്ററി
ബാറ്ററി, അതായത് നമ്മൾ കോസ്റ്റ് പ്രൈസ് പോലെയാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 1 ഇയർ ബാറ്ററി സർവീസ് പറയുന്നത്.
കൊടുക്കുന്നുള്ളത്.
ആ
അപ്പൊ ഇങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, നമുക്ക് റേറ്റ് അറിയണം.
റേറ്റ് പറയാം.
ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട് ഇപ്പൊ ഇവിടെ നിലവില്?
അതായത് നമ്മുടെ അടുത്ത് പോളോ ക്ലബ് ഉണ്ട്, അതേപോലെ തന്നെ ലീ കൂപ്പർ. പോളോ ക്ലബിലൊക്കെ ലേഡീസിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ ലേഡീസിന്റെ എക്സ്റ്റസി എന്ന് പറഞ്ഞ ബ്രാൻഡ്
അപ്പൊ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഓരോന്നിന്റെ വില.
എല്ലാം നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊരു ടൈറ്റാന്റെ വാച്ചാണ്. ടൈറ്റാൻ നമ്മളെ ഇന്ത്യൻ കമ്പനി. ഈ വാച്ച് ഇപ്പൊ ഇവിടെ കൊടുക്കുന്നുള്ളത് വെറും 6 KDക്കാണ്. പിന്നെ ഇതേതാണ്?
എക്സ്റ്റസി ജപ്പാൻ, അതെ ജപ്പാൻ ബ്രാൻഡാണ്.
എക്സ്റ്റസി. ഇത് ലേഡീസാ ജെൻസാ? Japan brand.
അത് ലേഡീസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതിലൊക്കെ ഇപ്പൊ എത്ര ഇതിന്റെ പ്രൈസ് വരുന്നുണ്ട്?
അതൊക്കെ 70% മേലെ വരും. അതായത് ഈ വാച്ചിനൊക്കെ 47 KD 50 KDയുടെ വാച്ചാണ്. ഇപ്പൊ 14 KD 13 KD 15-ന്റെ താഴെയായിട്ടേ വരുന്നുള്ളൂ.
15-ന്റെ.
15-ന്റെ താഴെയായിട്ട്.
അപ്പോ ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞോണ്ട് ഒരു ഡൗട്ടും കൂടെ ഉണ്ട്. ഇത്ര 70% discount കൊടുക്കുമ്പോ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, നിങ്ങൾ എങ്ങനെ ഇത് കൊടുക്കുന്നത്?
നമുക്കിത് കമ്പനി ഡയറക്റ്റ് സെയിലാണ്, സമ്മർ സെയിൽ.
ആ
അത് വർഷത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്.
ആ
എല്ലാ വർഷത്തിലും നമ്മൾ ക്ലിയറൻസ് ഓഫർ ഇടാറുണ്ട്.
ആ
ഒരു വർഷത്തിലുള്ള ബാക്കി ആ വന്ന മോഡൽസ് ഒക്കെ നമുക്ക് ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ പഴയ സ്റ്റോക്കുകൾ ക്ലിയർ ചെയ്തു.
അപ്പൊ നിങ്ങളിത് കോസ്റ്റിന് കൊടുത്ത് ഒഴിവാക്കുന്നത് അങ്ങനെ.
അതെ അതെ.
അതായത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ പറയുക, ഇത്രയൊക്കെ വില കുറവുമ്പോൾ ആൾക്കാർക്കൊരു ഡൗട്ട്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലെങ്കിൽ കോപ്പി ആണോ, ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ട് ഉണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്തതാണ്. എനിക്കറിയാം ഇത് ഒറിജിനൽ വാച്ചാണ്, ഒറിജിനൽ ബ്രാൻഡഡ് വാച്ചാണെന്നറിയാം. നിങ്ങളെ സംശയത്തിന് തീർക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളെ ഇതിന്റെ ആളോട് ചോദിച്ചത്. അടുത്ത ഏത് കമ്പനിയാണ്?
ഇത് ബിവേർലി ഹിൽസ് പോളോ,
പോളോ ക്ലബ് അല്ലേ?
പോളോ ക്ലബിന്റെ വാച്ച്.
ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്?
ഇതിന്റെ പ്രൈസൊക്കെ 70 KD 50 KD ആ റേഞ്ചിലൊക്കെ വരുന്ന വാച്ചസ്.
Ladies watch
അതെ, ലേഡീസ് വാച്ച് 17 KD 18 KD 20 KD ആ റേഞ്ചിൽ വരും ഇപ്പോൾ ഓഫറിൽ.
ഇപ്പൊ കൊടുക്കുന്നുള്ളത്.
ആ
അടുത്തത്
പിന്നെ ലീ കൂപ്പറിന്റെ വാച്ച്. ലീ കൂപ്പറിൽ ഫേമസ് ബ്രാൻഡ്.
ലീ കൂപ്പർ, നമ്മളെ ഫേമസ് ബ്രാൻഡ്.
അതിലിപ്പോൾ ഇതിൽ ഏത് വാച്ച് എടുത്തു കഴിഞ്ഞാലും വെറും 10 KD മാത്രമേ വരുന്നു.
ലേഡീസും ജെൻസും ഉണ്ടല്ലോ ഇതില്.
ലേഡീസ് മാത്രമേ ഉള്ളൂ അത്.
ഇത് ലേഡീസ്, പൊളി പൊളി വാച്ച്.
ആ ഓക്കെ, ലേഡീസ്.
ഇതേതാണ്?
ഇത് ക്വാണ്ടം
സ്പെല്ലിങ് മാറരുത് പറയുമ്പോ.
തുർക്കിഷ് ബ്രാൻഡാണ്.
ആ,
ഇതിൽ നമുക്ക് നല്ല ഓഫറാണ്. അതായത് ഈ വാച്ചൊക്കെ നോക്കിയേ, അതൊക്കെ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി ഫീൽ ചെയ്യും.
നല്ല വെയിറ്റ് ഉണ്ട്. ഇതിപ്പോ എത്ര ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്?
ആ വാച്ചൊക്കെ 75 KD 80 KDയുടെ വാച്ചാണ്. അതിപ്പോ നമുക്ക് 22 KD 24 KD ആ റേഞ്ചിൽ 70-75% വരെ വരുന്നുണ്ട് അതിനൊക്കെ.
അപ്പൊ എത്ര ശതമാനം നമ്മൾ discount? 75% വരെ discount കൊടുക്കുന്നുണ്ട് ബ്രാൻഡഡ് വാച്ച്.
അതെ അതെ, അതിന്റെ ലെതർ കളക്ഷൻ ആണിത്.
ഇതൊക്കെ നല്ല നല്ല മോഡൽ വാച്ചാണ്.
കിഡ്സിന്റെ കളക്ഷൻ ആണ്. ആസ്ട്രോ ജപ്പാൻ ബ്രാൻഡാണ്.
Japan brand.
ഇതിലൊക്കെ നമുക്ക് വെറും 2 KD മാത്രം. വെറും
2 KDക്ക് ബ്രാൻഡ് വാച്ച്, പൊളി വാച്ചാണ്. കുറച്ച് കളക്ഷൻ ഉണ്ട്. ഇതിലെങ്ങനെ സ്റ്റോക്ക് ഉണ്ടോ സാധനം?
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് അതിലൊക്കെ.
ഇതൊക്കെ അതിൽപ്പെട്ടതാ.
ഇതൊക്കെ അതിൽ പെട്ടതാ.
ആഹാ, ഇതൊക്കെ സ്പോർട്സ് ടൈപ്പ്. അപ്പൊ കുട്ടികളെ വെച്ച് 2 ദിനാർ മുതൽ സ്റ്റാർട്ട് ഉണ്ട്. ഇതൊക്കെ ഏത് ബ്രാൻഡാണ്?
അത് ജോർഡാനോ, ഇത് അൾട്ടിമസ് സ്വിസ് മെയ്ഡ് ബ്രാൻഡാണ്.
ജോർഡാനോ.
50 KDയുടെ വാച്ചാ അത്. അതിപ്പോ നമ്മൾ കൊടുക്കുന്നത് വെറും 5 5 KDക്കാ.
5 ദിനാറിന് Branded watch കൊടുക്കുന്നത്.
ആ, 5 KD.
സംശയിക്കണ്ട, ഒറിജിനൽ തന്നെയാണ്. അപ്പൊ ഇതില് കളക്ഷൻസ് ഉണ്ടോ?
കളക്ഷൻസ് ഇതിൽ ഈ കാണുന്ന കളക്ഷൻസേ ഉള്ളൂ.
ജെൻസ് ഉണ്ടോ അതില്?
ജെൻസ് ഉണ്ട്, ലേഡീസും ഉണ്ട്.
ലേഡീസ്. ഇതേതാണ്?
അത് Polo Club, Beverly Hills Polo ക്ലബിന്റെ ജെൻസിന്റെ കളക്ഷനാണ്.
Polo Club.
ജെൻസിന്റെ കളക്ഷനൊക്കെ 50 KD 60 KD വരുന്ന വാച്ചൊക്കെ നമുക്ക് 22 KD, 18 KD, 18 KD തൊട്ട് സ്റ്റാർട്ടിങ്.
18 KD.
18 KD അത് പുതിയ കളക്ഷനാണ്.
KD starting. ഇത് ജെൻസ്.
അതെ, ഇതിൻ്റെ അകത്തും കളക്ഷൻസ് ഉണ്ട്.
ഇതിലെ കളക്ഷൻ ഉണ്ട്, കുറേ ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ട്. ക്യാഷ്വലൊക്കെ എത്ര പെർസെന്റ് കൊടുക്കുന്നുണ്ട്?
കാസിയോയിൽ നമ്മൾ 40% offer, 40%.
40%. എങ്ങനെ റേറ്റ് എത്ര വരുന്നുണ്ട്?
Rate 10 KD. നമുക്ക് 5 KD തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
5 KD തൊട്ട്.
5 KD തൊട്ട് നമുക്കൊരു 15 KD ആ റേഞ്ചിൽ വരെ കാസിയോയുടെ വാച്ചസ് വരും.
ക്യാഷോടെ ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കാസിയോയിൽ. സ്പോർട്ടി ടൈപ്പ് ഉണ്ട്, ലേഡീസിൻ്റെതുണ്ട്, ലെതർ കളക്ഷൻ ഉണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട്. പിന്നെ ജി ഷോക്കും നമ്മൾ ഇതേപോലെ തന്നെ 40% discount.
ജി ഷോക്ക് 40. അപ്പൊ അതുപോലെ തന്നെ പോലീസ് വാച്ചിന് ഒരു 50% വരെ offer കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേഴ്സ്, അതുപോലെ തന്നെ പോലീസിന്റെ കുറച്ച് പ്രൊഡക്റ്റും ഇവിടെ 50% വരെ discount കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കുറേ ദിവസമൊന്നും ഇല്ലട്ടാ, വെറും 4 ദിവസം, അതായത് 11, 12, 13, 14. ഏറ്റവും പുതിയ കളക്ഷൻ, അതായത് പുതിയ മോഡൽ വാച്ചാണ്. ടൊർണാഡോ അമേരിക്കൻ ബ്രാൻഡാണ്. ഇതിന് 30% ഈ ക്ലിയറൻസ് സെയിലിൽ offer കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലെത്ര നിങ്ങളിൽ സാധനം ഉണ്ടാ?
ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ട്, എല്ലാം പുതിയ കളക്ഷൻ.
പുതിയ കളക്ഷൻ.
അതായത് ടൊർണാഡോയുടെ സിലിക്കോൺ സ്ട്രാപ്പിൽ വരുന്ന ജെനിത്ത് എന്ന് പറഞ്ഞ മോഡല്.
ഈ സാധനം അതൊന്നും എടുത്തത് ഇത് ആവശ്യക്കാരൊന്ന് കാണട്ടെ, നമ്മളിത് പെട്ടിയിൽ വെക്കാനുള്ളതല്ലല്ലോ.
ആ, ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അടിപൊളി കളക്ഷൻസ് ആണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് കിടക്കാച്ചി കിണ്ണങ്കാച്ചി. ഇതിനൊക്കെ 30% കൊടുക്കുന്നുണ്ടല്ലേ?
അതിലൊക്കെ 30% ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഓട്ടോമാറ്റിക് കളക്ഷൻ.
ഓട്ടോമാറ്റിക്. ആ, ഇതിനൊക്കെ 30% ഇപ്പൊ discount കൊടുക്കുന്നുണ്ട്.
സ്ക്രാച്ച് പ്രൂഫ് ഗ്ലാസ് ആണ്. 3 ഇയേഴ്സ് ഗ്യാരണ്ടി ഉണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഓഫർ നടക്കുന്നുള്ളത് ജൂലൈ 11, 12, 13, 14, 4 ദിവസം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ടൈം ഹൗസിന്റെ al-ray ലുലുവിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ ഒരു ഷോപ്പിൽ മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. മറ്റുള്ള ബ്രാഞ്ചിലൊന്നും ഇത് ലഭ്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് അന്വേഷിക്കാം. അതുപോലെ തന്നെ നാട്ടിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ അവസരത്തിൽ വാങ്ങിച്ചോളൂ. പിന്നെ ഈ ഒരു പ്രൈസിന് സാധനങ്ങൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം.